Hi hello friends, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ അഡീനിയം പ്ലാന്റിൻ്റെ ഒരു വീഡിയോ ആണ്. നമ്മൾ ചെറിയ സിംഗിൾ പെറ്റൽസിലുള്ള പ്ലാന്റ് നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൽ മൾട്ടി പെറ്റൽസിൽ വരുന്ന ചെടിയുടെ തണ്ട് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മളടുത്ത് 2-3 വെറൈറ്റി ഉണ്ട്. അതുപോലെ തന്നെ കളറിലും വ്യത്യാസത്തിലും 2-3 വെറൈറ്റി ഉണ്ട്. സിംഗിൾ പെറ്റൽസിലും മൾട്ടി പെറ്റൽസിലുമാണ് നമുക്ക് അഡീനിയം പ്ലാന്റ് വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ സിംഗിൾ പെറ്റൽസിൽ വരുന്ന ഒരു പ്ലാന്റ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതിലേക്ക് നമ്മൾ മൾട്ടി പെറ്റൽസിൽ വരുന്ന ഒരു തണ്ട് ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ കട്ട് ചെയ്യുന്നത് മൾട്ടി പെറ്റൽസിൽ വരുന്ന ഒരു അഡീനിയം പ്ലാന്റിൻ്റെ തണ്ടാണ്. അത് നമ്മൾ ഒന്ന് വെട്ടിയിട്ട് ഈ ഒരു സിംഗിൾ പെറ്റൽസിൽ വരുന്ന അഡീനിയം പ്ലാന്റിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഡീനിയം ചെടികൾ പൂക്കളുണ്ടാവും. നമ്മൾ ഈ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മൾട്ടി പെറ്റൽസിൽ വരുന്ന അഡീനിയം പ്ലാന്റ് കുറച്ച് നല്ലൊരു മൂപ്പുള്ളൊരു തണ്ടും കൂടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ കട്ട് ചെയ്തിട്ട് ഈ ഒരു ചെടിയുടെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പ്ലാസ്റ്റിക് പേപ്പർ ഉപയോഗിച്ചിട്ട് നമുക്കതൊന്ന് ടൈറ്റായിട്ട് കവർ ചെയ്യാം. ഇതുപോലെ ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള ഒരു കട്ടിങ്സ് വേണം, കവർ വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ നമ്മളെ ചെടി രണ്ട് തണ്ടുകളും യോജിച്ചിട്ട് പുതിയ തൈ ഏത് ഭാഗത്തു നിന്നാണെന്ന് വരുന്നത് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതുപോലെ എയർ ടൈറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതുപോലെ തന്നെ ഒരു പ്ലാന്റും കൂടിയും ചെയ്യാം. അതിനായിട്ട് ഈ ഒരു പ്ലാന്റ് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് മൾട്ടി പെറ്റൽസിൽ വരുന്ന ഒരു തണ്ട് ഇതുപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. നേരത്തെ ചെയ്ത പോലെ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു വലിയൊരു പ്ലാന്റും കൂടി ഒന്ന് കട്ട് ചെയ്യാണ്. അത്യാവശ്യം കുറച്ചൊരു വലുപ്പമായിട്ടുള്ള ഒരു അഡീനിയം പ്ലാന്റ് ആണിത്. ഇത് നമ്മളിതുപോലെ തന്നെ തൈ ഉണ്ടായിട്ട് നമ്മൾ വലിയൊരു മദർ പ്ലാന്റിൽ നിന്ന് വിത്തെടുത്തിട്ട് തൈയാക്കി എടുത്തിട്ടുള്ളതാണ്. അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും കാഡറ്റ്സ് ഒക്കെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ മൾട്ടി പെറ്റൽസിൽ വരുന്ന തണ്ട് കട്ട് ചെയ്തിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് പൂവുണ്ടായി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. നമുക്കൊരു പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ചിട്ട് കവർ ചെയ്യാം. വീട്ടിൽ പല വെറൈറ്റി അഡീനിയം പ്ലാന്റ് ഉള്ളവർക്ക് ഈ രീതിയിൽ ചെയ്യാവുന്നതാണ്. ഇപ്പം ഇനി ഇതിൽ പൂവിട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് മൾട്ടി പെറ്റൽസിലുള്ള പൂവും അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തുനിന്ന് സിംഗിൾ പെറ്റൽസിലുള്ള പൂവാണ്. അപ്പോൾ ഒരുമിച്ച് പൂവുണ്ടായി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇതുപോലെ നമുക്ക് വ്യത്യസ്ത കളർ ഷെയ്ഡിലുള്ള ചെടികൾ ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ വൈറ്റ് കളറിൽ, യെല്ലോ കളറിലൊക്കെ അഡീനിയം പൂക്കളുണ്ട്. അപ്പോൾ നമ്മളടുത്ത് കുറേ കളക്ഷൻ ഉണ്ടെങ്കിൽ ഒരു ചെടി തന്നെ നമുക്ക് ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുള്ളൊരു അഡീനിയം പ്ലാന്റ് ആണ്. നമ്മൾ തണ്ട് കുഴിച്ചിട്ടിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു അഡീനിയം പ്ലാന്റ് ആണ്. നമുക്ക് ഈ ചെടി കാണുമ്പോൾ തന്നെ മനസ്സിലാവും കാഡറ്റ്സ് ആയി വരുന്നതേ ഉള്ളൂ. ഇങ്ങനെ നമ്മൾ തണ്ട് കുഴിച്ചിടുന്ന ചെടികൾക്ക് കാഡറ്റ്സ് ആ ഒരു കുറച്ച് കഴിഞ്ഞിട്ടാണ് ഡെവലപ്പ് ചെയ്യുക. കുറച്ച് സമയമെടുക്കും ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് തണ്ട് കുഴിച്ചിട്ടിട്ട് ഈ ചെടി നല്ല ഹെൽത്തി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഭാഗത്തും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിടിച്ച് കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ രണ്ട് ഭാഗത്തും നമുക്ക് മൾട്ടി പെറ്റൽസിലുള്ള പ്ലാന്റിൽ പൂക്കൾ ഉണ്ടാവുന്നതായിട്ട് കാണാം. അകത്ത് ആ ഒരു തണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലാസ്റ്റിക് പേപ്പർ ഉപയോഗിച്ചിട്ടൊന്ന് കെട്ടി വെച്ചതിന് ശേഷം അടുത്ത ആ ഒരു തണ്ടിലും കൂടി ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എപ്പോഴും നമ്മൾ ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ നല്ല എയർ ടൈറ്റ് ആയിട്ടല്ലേന്ന് ശ്രദ്ധിക്കണം. ഒരു മാസത്തിൻ്റെ അടുത്തൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ രണ്ട് തണ്ടുകളൊന്ന് യോജിച്ച് വരുന്നതായിട്ട് കാണാം. പിന്നെ മുകളിലത്തെ ഭാഗത്തു നിന്നാണ് നമുക്ക് പുതിയ ഇലകളൊക്കെ വരുന്നതെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്തു നിന്ന് തന്നെയാണ് ചെടി ഉണ്ടായിട്ടുള്ളത് നിന്ന്. ഇനി ഈ ഒരു ഭാഗം കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത തണ്ടും കൂടി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ചിട്ട് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ മുന്നേയും ചെയ്ത് കൊടുത്തിട്ടുള്ള കുറച്ച് പോട്ടുകൾ ഇവിടെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ അഡീനിയം പ്ലാന്റുകൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ചൂട് അന്തരീക്ഷം ഇഷ്ടപ്പെടുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ മഴക്കാലത്ത് നമ്മൾ ഈ ചെടികളൊക്കെ അധികം മഴ കൊള്ളാത്ത സ്ഥലത്താക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെയിലുള്ള സമയത്ത് പുറത്ത് വെച്ചിട്ട് പരിപാലിക്കേണ്ടതും കൂടിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഡിസംബർ മാസമൊക്കെ ആകുമ്പോഴത്തേക്ക്, കഴിഞ്ഞ മാർച്ച്, ജനുവരി, ഫെബ്രുവരി ആ സമയത്തേക്ക് നല്ല പൂക്കളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ നമ്മളൊരു നവംബർ ഡിസംബറൊക്കെ ആകുമ്പോൾ ചെടികൾക്ക് വളപ്രയോഗമൊക്കെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ വീഡിയോ ഒക്കെ നമ്മൾ ഇനി ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബാക്കി ഓൾറെഡി നമ്മൾ കട്ട് ചെയ്ത ഈ ചെടിയുടെ ബാക്കി പീസ് നമ്മൾ സാഫ് പുരട്ടി വെക്കുന്നുണ്ട്. അത് നമുക്ക് പിന്നീട് ഇതുപോലെ കുഴിച്ചിട്ടിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.